എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് മൂന്ന് മണിയുടെ ട്രേഡിങ്ങിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ അതിനു മുമ്പ് ഒരു അഡ്വൈസ് പറയാനുള്ളത്, ഇന്ന് എങ്ങനെയോ നറുക്കിട്ട് സിയിലും പിയിലും സിയിലൊക്കെ ആയിട്ട് ചിലപ്പോൾ ഫ്രഷേഴ്സ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ട്രേഡിങ്ങിലേക്ക് വന്ന ആളുകൾ, ഇവർക്കൊക്കെ ഇന്ന് മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഫിഫ്റ്റി തൗസൻഡ് എബോവ് കിട്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ മേലെ ഉള്ള പി എൻ എല്ലൊക്കെ ഉണ്ട്. അതൊന്നും നമ്മൾ പോസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ വരുന്ന ആൾക്കാർക്ക് ഇന്ന് മാസീവ് പ്രോഫിറ്റൊക്കെ കിട്ടും. പക്ഷേ ആ ആളുകളൊക്കെ നാളെ വലിയ വലിയ ഡിപ്രഷനിലേക്കൊക്കെ പോകാനായിട്ടുള്ള ചാൻസുകളുണ്ട്. നമ്മളീ പറഞ്ഞ പോലെ മോഹിപ്പിക്കും എന്ന് പറഞ്ഞിട്ടില്ല, ചില കെണികൾ അങ്ങനെയാണ്, നമ്മളിങ്ങനെ മോഹിപ്പിക്കും, മോഹിപ്പിച്ച് നമ്മളെ തന്ന് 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 നമ്മളെ സന്തോഷിപ്പിക്കും. എന്നിട്ട് എല്ലാം കൂടെ ചാർട്ട് തരുന്ന പോലെ തന്നെ ചാർട്ടിന് കൊണ്ടുപോകാനും വളരെ ഡീസൻ്റായിട്ട് അറിയാം. നമ്മളെ പറ്റിക്കാൻ, നമ്മളെ ട്രാപ്പിലാക്കാനായിട്ട് ചാർട്ടിന് വളരെ നിഷ്പ്രയാസം സാധിക്കും. അപ്പോൾ വീഡിയോ കാണുന്നവരാണെങ്കിലും ഇന്ന് മാസിക പ്രോഫിറ്റ് കിട്ടിയവരാണെങ്കിലും അതോടൊപ്പം ഇന്ന് ഒരുപാട് ആളുകൾക്ക് ഫണ്ട് വാഷ് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ ദുഃഖത്തിലൊക്കെ നമ്മൾ ഇന്നലെ പമിനിഞ്ഞാന്ന് പറഞ്ഞ പോലെ ഇന്നും നമ്മൾ പങ്കുചേരുന്നു. അവർക്ക് നന്നാവാനായിട്ട് സാധിക്കട്ടെ. കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ പ്രോഫിറ്റ് എടുക്കാൻ ശീലിച്ചാൽ മാത്രമാണ് നിങ്ങൾ ട്രേഡിൽ സക്സസ് ആവത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ വലിയ വലിയ മൂവ്മെൻറ്റ് കണ്ടു, ഇന്നത്തെ മൂവ്മെൻറ്റ് കണ്ടിട്ട് നാളെ എടുക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി നാളെ കിട്ടും. അതുകൊണ്ട് ഇന്ന് പ്രോഫിറ്റ് കിട്ടിയ ആൾക്കാരൊക്കെ ചെറിയ ചെറിയ ലോട്ടൊക്കെ ആയിട്ട് തുടർന്ന് കുറച്ച് ദിവസത്തേക്ക് ചെയ്തു പോകാന്നുള്ളത് മാത്രമാണ് പറയാനായിട്ടുള്ളത്. കാരണം മൂന്ന് വർഷമായി ഒരുപാട് ആളുകളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇതേപോലെ പല മൂവ്മെൻറ്റുകളും മറ്റുള്ളവരുടെ അത്ര എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും മൂന്ന് വർഷമായിട്ട് ഒരു സ്ട്രാറ്റജി ചാർട്ടിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇതൊന്നും കണ്ടിട്ട് നമ്മൾ കിടന്ന് തുള്ളിച്ചാടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു ജോലി നിങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ ആ ശമ്പളത്തിൽ ജീവിച്ചു പോകുന്ന ആളുകളാണ് നിങ്ങൾ. പക്ഷെ ഇതിൽ വന്നപ്പോൾ ഒരു അൾട്ടിമേറ്റ് ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടിയെന്നും പറഞ്ഞ് ഇതിൽ നിന്ന് മുഴുവനും കൂടെ നേടിയെടുക്കാം, ഒറ്റ രാത്രി കൊണ്ട് സമ്പന്നനാവാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുടുംബം വരെ വിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുള്ള ഒരുപാട് പേര് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഈ മൂവ്മെൻറ്റ് കണ്ടാലൊന്നും എനിക്ക് പ്രത്യേകിച്ച് ഒരു ഫീലിങ്സും ഇല്ല. അത് എക്സ്പീരിയൻസിൽ കൂടെ നമ്മളാക്കിയെടുക്കണം. മൈൻഡിനെ കൺട്രോൾ ചെയ്ത് ഒരു പർട്ടിക്കുലർ പോ പ്രോഫിറ്റ് കിട്ടി ശീലിക്കുന്ന ഒരു ലെവലിലേക്കൊക്കെ മൈൻഡ് സെറ്റ് എത്തുന്ന നിങ്ങൾ ഏത് സക്സസ് ആയിട്ടുള്ള ട്രേഡറെ നിങ്ങൾ എടുത്തു നോക്കിക്കോ, ഇത്രയും വലിയ മൂവ് നടന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ള പ്രോഫിറ്റ് എടുത്തിട്ട് മാറി മാർക്കറ്റിനെ നോക്കി കാണുകയോ അല്ലെങ്കിൽ അവർ അവരുടെ പേഴ്സണൽ കാര്യത്തിന് വേണ്ടി പോകുന്നവരായിരിക്കും സക്സസ് ആയിട്ടുള്ള ജെന്യൂനിറ്റി ഉള്ള ട്രേഡേഴ്സ്. അല്ലാതെ കുറേ പി എൻ എല്ലും കാണിച്ച് ചാറി പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഡിസിപ്ലിൻ ഇല്ലാത്ത ട്രേഡിംഗ് ആണ്. വോൾട്ടാലിറ്റി ട്രേഡിംഗ് എന്ന് ഒക്കെ നമുക്ക് വോൾട്ടാലിറ്റി ഉള്ള പോലെ തന്നെ അഗ്രസീവ് ട്രേഡിംഗ് എന്നൊക്കെ നമുക്കതിനെ പറയാനായിട്ട് പറ്റും. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ മാർക്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് കൺസോൾട്ടേഷൻ സോണിൽ നിൽക്കുന്നത്. അത് നിലവിലുള്ള ഹൈ മൂന്ന് മണിക്ക് ബ്രേക്ക് ചെയ്താൽ മുന്നൂറ്റി മുപ്പതിലേക്കോ മുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കോ മാർക്കറ്റ് മൂവ് ആവാം. അപ്പോൾ നമുക്ക് നമ്മുടെ അനലൈസിങ് ചാർട്ടൊന്ന് നോക്കാം. നമ്മൾ സാധാരണ നോക്കുന്ന ഇൻഡെക്സിൻ്റെ ചാർട്ട് പത്ത് മിനിറ്റ് കൂടെ ഉണ്ട് മാർക്കറ്റ് മൂവ് ആവാനായിട്ട്. അപ്പോൾ ഇൻഡെക്സിൻ്റെ ചാർട്ടിൽ നോക്കിയേ, മാർക്കറ്റ് താഴെ വന്നു, നമ്മൾ സി എടുത്തു. സി എവിടം വരെ പോയിട്ടുണ്ട്? ഇരുപത്തി മൂന്ന് മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ എത്തുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അവിടെ എത്തി മാർക്കറ്റ് തിരിച്ച് താഴ്ത്ത് ഇരുപത്തി മൂവായിരത്തി എഴുപത്തൊമ്പതിലെത്തി. ഈ മാർക്കറ്റ് ഇവിടെ തന്നെ നിന്നു. ഞാൻ കഴിഞ്ഞ മൂന്നാല് ദിവസത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്, മാർക്കറ്റ് ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസം ഈ ഭാഗത്ത് തന്നെ നിന്ന് കളിക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് വലിയൊരു ഗ്യാപ്പ് ഡൗൺ ആണ് അടുത്ത ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം വരുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇരുപത്തിരണ്ടായിരത്തിലേക്ക് മാർക്കറ്റ് പോകും. ആ രീതിയിൽ കണ്ടീഷനിലാണ്. നോക്കി ഒരു വലിയ സോൺ, ഈ ഒരു സോണിൻ്റെ അകത്തായിട്ട് എത്ര ദിവസമായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ദിവസം ഇവിടെ തന്നെ മാർക്കറ്റ് പ്ലേ ചെയ്യണേ. ഇതിൻ്റെ താഴത്ത് ഫ്രീ ആയിട്ടൊരു ഗ്യാപ്പ് ഡൗണോ ആ ഒരു രീതിയിലൊക്കെ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആയിരിക്കും മാർക്കറ്റിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതുവരെ നമുക്ക് സ്കാൽപ്പ് ചെയ്ത്, നമ്മൾ ഇൻട്രാഡേ ട്രേഡേഴ്സ് ആയതുകൊണ്ട് ഇതിനിടയ്ക്ക് എന്തോരം നല്ല നല്ല ട്രേഡുകൾ നമ്മളെടുത്ത്. അപ്പോൾ നമുക്ക് പിയിൽ മാർക്കറ്റ് കുറച്ചും കൂടെ ഒന്ന് പോകാനുണ്ട്. അതായത് മുന്നൂറ്റി മുപ്പത് ഉച്ച കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ, വൈകിട്ട് മൂന്ന് മണിക്കൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ മുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ വേറെ നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാനായിട്ടുള്ളത് ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ ചെറുതായിട്ടൊന്ന് വന്നിട്ടുണ്ട്. അത് അപ്പോൾ മൂന്ന് മണിക്ക് ഇത് രണ്ട് മിനിറ്റിൽ അത്യാവശ്യം അതിന് ശേഷമുള്ള മൂവ്മെൻറ്റൊക്കെ തരക്കേടില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു റിസ്കി ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് വേണ്ടിയിട്ട് ഒരു ആവറേജിങ്ങിൽ ഞാനൊരു സി എടുത്തിട്ടിട്ടുണ്ട്. അത് ആവറേജ് എന്ന് പറഞ്ഞാൽ മൂന്ന് ലോട്ട് ആ മൂന്ന് മണിക്ക് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ അത് ആവറേജ് ചെയ്യാം. മൂന്ന് മണിക്ക് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ആവറേജ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടാർഗറ്റ് നൂറ്റി നാൽപ്പത്തെട്ടായിരിക്കും. ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തെട്ടിലായിരിക്കും നമ്മളുടെ ടാർഗറ്റ്. കാരണം ഇവിടെ നമുക്ക് ഇപ്പം എന്നെ സംബന്ധിച്ച് ഇതേപോലത്തെ ഒരു ട്രേഡ് മുമ്പ് ഉണ്ടായിട്ടുണ്ട്, രണ്ടര മൂന്ന് മണിയായപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെ ഞാനന്ന് ഇരുപത്തൊന്ന് ലോട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട് പണ്ട്. അപ്പോൾ ഇന്ന് ഫ്ലക്ച്വേഷൻസ് വന്നാൽ താഴത്തോട്ട് പൊക്കോട്ടെ, ആവറേജ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തൊമ്പതിലോ നൂറ്റി നാൽപ്പത്തെട്ടിലോ ആയിരിക്കും ഈ ട്രേഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. അവിടെ നിന്ന് മാസീവ് മൂവ്മെൻറ്റ് വല്ലതും കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് നൂറ്റി എഴുപത്തഞ്ച് ഭാഗത്തേക്ക് പോകത്തുള്ളൂ. അതാണ് ഇനി മൂന്ന് മണിക്കുള്ള രണ്ട് ട്രേഡുകൾ. വൈകിട്ടുള്ള ചായക്കാശും കൂടെ ഒപ്പിച്ച് കഴിഞ്ഞാൽ അത്ര ആയി എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ സ്റ്റോപ്പ് ലോസ് ഹണ്ട് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ആറ് ലോട്ടിട്ട് ആവറേജ് ചെയ്യാം. അല്ലാത്ത പക്ഷം നമുക്ക് നൂറ്റി നാൽപ്പത്തെട്ട് മതി എന്നുള്ള തീരുമാനത്തിലെത്താം. ഓക്കെ, വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഉച്ച വരെ പണിക്ക് പോയാലാണ് ഒരു അഞ്ഞൂറ് രൂപ തച്ച് കാശ് കിട്ടത്തുള്ളൂ. നിലവിലത്തെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ സ്കാൽപ്പിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പത്തും ആയിരത്തഞ്ഞൂറ് ക്വാണ്ടിറ്റി ഒക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡലിൻ്റെ മൂവ്മെൻറ്റിൽ നമുക്ക് പ്രോഫിറ്റ് എടുത്ത് മാറാനായിട്ട് അത് സ്കാൽപ്പിംഗ് ആണ്. അത് കാത്തു കെട്ടി ഒരുപാട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞാൽ ഒറ്റ ട്രേഡ് ഒറ്റ സ്റ്റോപ്പ് ലോസ്, പിന്നെ ട്രേഡൊന്നും ചെയ്യാൻ പാടില്ല. അത് മെയിനായിട്ടുള്ള സ്കാൽപ്പിംഗ് ആണ്. അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. എല്ലാത്തിൻ്റെ അടിസ്ഥാനം എക്സ്പീരിയൻസ് ആണെന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അപ്പോൾ പിയുടെ ക്യാൻഡലിൻ്റെ ടിപ്പ് ഈ ഒരു ഡോജി ക്യാൻഡലിൻ്റെ ടിപ്പ് ഈ ഒരു ഡോജി ക്യാൻഡലിൻ്റെ ടിപ്പ് കറക്റ്റ് കണക്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. എസ് എം എയിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. ആ എസ് എം എ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് മാർക്കറ്റ് മൂന്ന് മണിക്ക് പോരണം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞപ്പോൾ ഒരു ഏഴ് ലോട്ട് എടുത്ത് ഇവിടെ മുട്ടി. ആ ടൈമിൽ വേണമെങ്കിൽ ഇവിടെ മെജോറിറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ള ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടാലും കുഴപ്പമില്ല. കാരണം ഈ സപ്പോർട്ട് തിരിച്ച് കയറി പോയി കഴിഞ്ഞാൽ പി ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്ക് പോകും. ഞാനത് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല, അതിനെപ്പറ്റി വറീഡല്ല. കാരണം സ്റ്റോപ്പ് ലോസ് വന്നാൽ ആറ് ലോട്ടും കൂടെ ആഡ് ചെയ്യാം എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഒന്നെങ്കിൽ മൂന്ന് ലോട്ടിൽ നൂറ്റി നാൽപ്പത്തെട്ട് എത്തണം, ഇല്ലെങ്കിൽ താഴത്തോട്ട് വന്നിട്ട് ആറ് ലോട്ടിട്ട് ആവറേജ് ചെയ്ത് തിരിച്ച് നൂറ്റി ഇരുപത്തിരണ്ടിലെത്തണം. ഈ രണ്ട് കൺസെപ്റ്റേ ഉള്ളൂ മൂന്നര വരെ. എസ് എം എയിലൊരു സപ്പോർട്ട് റെസ്പെക്റ്റിന് വേണ്ടി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. കാരണം പ്രീവിയസ് ക്യാൻഡലിലൊരു ഹൈ ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്, പിയിൽ ഇരുന്നൂറ്റി എൺപത്തൊമ്പത് ക്ലിയർ ചെയ്യാനുണ്ട്. അതേപോലെ സിയിൽ ഈ ഒരു ക്യാൻഡലിൻ്റെ ലോ നൂറ്റി ഇരുപത്തൊമ്പത് ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്. അത് നമ്മൾ മൈൻഡിൽ വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ തീരുമാനം ഏതാണോ അതിൽ ഉറച്ചു നിൽക്കുക. ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും എടുത്ത തീരുമാനം അതിൽ ഉറച്ചു നിൽക്കുക. നഷ്ടമാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറായിരിക്കണം. പ്രോഫിറ്റ് ആണെങ്കിൽ ആ ഏത് പ്രോഫിറ്റിലാണോ അവിടെ കിട്ടുകയെങ്കിൽ ഇറങ്ങാൻ നിൽക്കണം. എങ്കിലേ നമുക്ക് ലോങ് ഹോൾഡിംഗ് ഒക്കെ ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം മൂന്ന് മണിയായി. മൂന്ന് മണിക്ക് എങ്ങോട്ടാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്? സി നൂറ്റി നാൽപ്പത്തെട്ടിട്ടാണോ അതോ പി മുകളിലോട്ടാണോ? അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ താഴത്തോട്ട് വരാനുള്ള ടെൻഡൻസി സിക്കുള്ളത് കൊണ്ടാണ് കൂടുതൽ ലോട്ടിട്ട് ചെയ്യാഞ്ഞതിൻ്റെ ഒരേ ഒരു റീസൺ. സെക്കൻഡ് തിങ്, ഇവിടെ S M A two seventy five വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടുമാണ്. ഈ ഒരു പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്. അത്രയും കേസുള്ളപ്പോൾ നമ്മളിവിടെ ഒരു സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കണം. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഏഴ് ലോട്ട് എടുക്കാതെ മൂന്ന് ലോട്ട് എടുത്തതിൻ്റെ ഉദ്ദേശം. ഇൻ കേസ് ഒരു അടി കിട്ടിയാലും താഴത്തുനിന്ന് റീ ആവറേജ് ചെയ്യാനുള്ള ഉള്ള കൺസെപ്റ്റിലാണ് നമ്മൾ ലോട്ട് സൈസ് കൂട്ടിയെടുക്കാഞ്ഞത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ളൊരു ലെവലും നിൽപ്പുണ്ട്. പിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ള ലെവലും ഉണ്ട്, സിയിൽ നൂറ്റി നാൽപ്പത്തെട്ട് എന്നുള്ള ലെവലും ഉണ്ട്.
അതാണിപ്പോൾ നമ്മൾ ഇപ്പോൾ നോർമലി, ഇപ്പം എൻ്റെ കാര്യമല്ല, നോർമലി നമ്മൾ പറഞ്ഞത് ഈ ഒരു നൂറ്റി മുപ്പത്തൊന്നിൽ വന്നോ, കൂടുതൽ ലോട്ടാണോ, ഒരെണ്ണം രണ്ടെണ്ണം കൊടുക്കാം, ബാക്കിയുള്ളത് ഒരു പോയിന്റിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്താ? അപ്പോൾ കിട്ടിയത് കിട്ടി എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രീവിയസ് ക്യാൻഡിൻ്റെ ലോവിലേക്ക് വരും. പി ഇ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് ചെറിയ മൂവ്മെൻറ്റ് കിട്ടിയപ്പോഴേ നമ്മൾ രണ്ട് ലോട്ട് കൊടുക്കാം, വേണമെങ്കിൽ ഒരെണ്ണം ഹോൾഡ് ചെയ്യാം, കോസ്റ്റ് ടു കോസ്റ്റ് ഇടാം, താഴത്ത് കറങ്ങി പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇനിയും നമുക്ക് അവസരങ്ങളുണ്ടല്ലോ എന്നുള്ള കൺസെപ്റ്റിൽ അത് പറഞ്ഞത്. അപ്പോൾ ഓരോ ക്യാൻഡിലും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി റീഡ് ചെയ്തെടുക്കാൻ തന്നെ ഇപ്പോൾ ഇവിടെ ആർ എസ് ഐയുടെ അനലൈസിങ്ങോ ബാക്കിയുള്ള ലൈനുകളോ ഒന്നും നമ്മൾ നോക്കിയിട്ടില്ല. കൂടുതൽ പ്രാധാന്യം കൊടുത്ത ക്യാൻഡിൽസിന് തന്നെയാണ്. അപ്പം നമ്മൾ ആവറേജ് ചെയ്യാതെ ആ ഒരു ക്യാൻഡിൽ താഴത്തോട്ട് വരും, ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ് പോകും എന്ന് പറഞ്ഞത് ഈ ഒരു കേസ് കൊണ്ടാണ്. നമ്മൾ ഓൾറെഡി രാവിലെ മൂന്ന് ലെവലുകളാണ് ക്ലോസിങ്ങിന് പറഞ്ഞത്. ഒന്ന് ഈ ഒരു ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, അല്ലെങ്കിൽ ഇരുപത്തി മൂവായിരത്തി എൺപതിൽ മൂന്ന് ലെവലുകൾ നമ്മൾ മാർക്കറ്റ് ക്ലോസ് ചെയ്യാനുള്ള ഏരിയാസ് പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ ഇന്ന് മൂന്ന് സ്ഥലത്തും മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അതാണ് അതിലും വലിയ ഒരു കോമഡി ആയിട്ടുള്ള കാര്യം. മാർക്കറ്റ് എന്താ പറയണ്ടേ, സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിന് ശേഷം, സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഞാനൊരു വൺ ഹൺഡ്രഡ് ഭാഗത്തേക്കെങ്ങാനും വന്നാൽ അത് ആവറേജ് ചെയ്യാം എന്നുള്ളൊരു കൺസെപ്റ്റിലായിരുന്നു അത് ഹോൾഡ് ചെയ്തത്. ഇവിടെ ഈ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ക്യാൻഡിലിൻ്റെ ഒരു ലെവലുണ്ട്. ആ ലെവലിലാണ് മാർക്കറ്റ് വന്ന് ഇപ്പോൾ റിജക്ഷൻ ആയിരിക്കണം. ഈ ഒരു ക്യാൻഡിലിൻ്റെ വിക്ക് വന്നിട്ട് റിജക്ഷൻ ആയിരിക്കണത് ഈ ഒരു സപ്പോർട്ട് ഈ ഒരു സപ്പോർട്ട് ലെവലിലാണ് മാർക്കറ്റ് വന്നിട്ട് റിജക്ഷൻ ആയിരിക്കണത്. അതിൻ്റെ ലെവല് നെക്സ്റ്റ് ഫൈവ് മിനിറ്റോ അത് കഴിഞ്ഞിട്ടുള്ള ഫൈവ് മിനിറ്റിലോ കൺസോൾട്ടേഷൻ ആയാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗണിലേക്ക് വരുള്ളൂ. ഫസ്റ്റ് റെസ്പെക്റ്റാണ് ഈ കാണിച്ചിരിക്കണത്. കാരണം പ്രീവിയസ് ആയിട്ടുള്ള പിയുടെ ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതാണ് തിരിച്ച് ആ ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യണം. എങ്ങോട്ടാണ്? ഇരുന്നൂറ്റി എൺപത്തൊന്നിട്ട്. അതിനർത്ഥം ഒരു പരിധി വിട്ടൊന്നും മാർക്കറ്റ് പോകാൻ പോകുന്നില്ല. ഈ നമ്മൾ മൂന്നാമത് പറഞ്ഞ സ്പേസിൽ തന്നെ ഈ മൂന്ന് പ്ലേസിൽ എവിടെയെങ്കിലും മാർക്കറ്റ് ക്ലോസ് ആവും എന്നുള്ളത് ഏകദേശം ഉറപ്പായിരുന്നു. നമ്മൾ പറഞ്ഞ ഈ ഒരു ലെവൽ ടച്ച് ചെയ്തിട്ടുണ്ട്. താഴത്തെ ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ അത് റീടെസ്റ്റ് ചെയ്ത് ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. അത് ഇന്ന് മൂന്നേകാലിന് ശേഷം റീടെസ്റ്റ് ആവുമോ അത് ഈ ഭാഗത്ത് തന്നെ മാർക്കറ്റ് നിൽക്കുമോ എന്നുള്ള കാര്യങ്ങളെ നമുക്ക് നോക്കാനായിട്ടുള്ളൂ.
അതുകൊണ്ടാണ് മാർക്കറ്റ് ഇവിടെ മൂവ്മെൻറ്റ് കിട്ടാതെ കൺസോൾട്ടേഷൻ കളിച്ച് കളിച്ച് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഓരോ ക്യാൻഡിലും പറഞ്ഞിട്ടുണ്ട് പോകും തിരിച്ചു വരും, പോകും തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കാം, അതേ നിവർത്തിയുള്ളൂ. നൂറ്റി ഇരുപത്തിരണ്ടിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റ് വേണം കേട്ടോ. അപ്പോൾ അടുത്ത ക്യാൻഡിൽ മൂന്നേകാലിൻ്റെ ക്യാൻഡിൽ ഒരു നല്ല ലോ ആണ് ആദ്യം വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടും കൽപ്പിച്ചൊന്ന് ആവറേജ് ചെയ്യാം. ഒരു വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിൽ ലോസ് വരികയാണെന്നുണ്ടെങ്കിൽ ലോസ് ബുക്ക് ചെയ്യാം എന്നുള്ള കൺസെപ്റ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ അടുത്ത ടൈം ഫ്രെയിം മൂന്ന് മിനിറ്റ് കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് എടുക്കാം. സിക്സ് ഹൺഡ്രഡ് വരെ പോയതാണ്, ഹാഫ് ടച്ച് ഒത്തതാണ്. അപ്പോൾ മൂന്നേകാലിൻ്റെ ക്യാൻഡിലിൽ നമുക്ക് ആവറേജ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. തൽക്കാലം ആയിരം രൂപ, ആയിരം രൂപയിൽ ആറ് ലോട്ട് സെല്ല് ചെയ്താലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു രണ്ടെണ്ണം കൂടെ സെല്ല് ചെയ്യാം. അപ്പോൾ എൻ്റെ ആവറേജ് പ്രൈസ് നിൽക്കുന്നത് എഴുപത്തേഴാണ്. എഴുപത്തേഴ് വന്നാൽ മാത്രമാണ് അതെന്താവുള്ളൂ, എക്സിറ്റ് ആവത്തുള്ളൂ. അപ്പം നിലവിലുള്ള ക്യാൻഡിൻ്റെ ലോവിലേക്ക് ലാസ്റ്റത്തത് ട്രെയിൽ ചെയ്ത് അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി മൂന്ന് ഇരുപത്തൊമ്പതാകുമ്പോൾ എവിടെയാണോ അവിടെ എക്സിറ്റ് ചെയ്യാം. ഇതാണ് പക്ക മണി മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത്തേഴ്, അഞ്ച് പോയിൻറ്റ് പോയി കഴിഞ്ഞാൽ എഴുപത്തഞ്ച് രൂപ പോകും. എങ്ങനെ പോയാലും ആയിരം രൂപ മൂന്നര ആകുമ്പോൾ കയ്യിൽ കിട്ടും. നമ്മൾ ഗ്രീഡിയല്ല. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് ക്ഷമ വേണം. നമ്മൾ ഫിക്സഡായിട്ട് ഇതാണ് ഞാൻ നേരത്തെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന പരിപാടി. പിന്നെ അഴിച്ചങ്ങ് വിട്ടേക്കും. അത് ചിലപ്പോൾ ഇരുന്നൂറ് പോയിന്റ് പോയിട്ട് തിരിച്ചു വരും, ചിലപ്പോൾ നൂറ്റമ്പത് പോയിട്ട് തിരിച്ചു വരും. അപ്പം അത് നമ്മൾ അനലൈസ് ചെയ്യേണ്ട പർട്ടിക്കുലർ ടൈമുകളൊക്കെ ഉണ്ട്. ഇന്ന ടൈമിലൊന്ന് എടുത്തു നോക്കാം, അത് കഴിഞ്ഞിട്ട് അടുത്തത് ഇന്ന ടൈമിലൊന്ന് എടുത്തു നോക്കാം. കാരണം ഇത് നല്ല രീതിയിലുള്ളൊരു സ്ട്രോങ് സപ്പോർട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഒരൊറ്റയടിക്ക് മാർക്കറ്റ് താഴത്തോട്ട് വരും. അപ്പം അങ്ങനെ പോവുകയാണെങ്കിൽ സിംഗിൾ ക്യാൻഡിൽ മുകളിലോട്ട് പൊക്കോട്ടെ, നമുക്ക് പരാതിയില്ല. കിട്ടുന്നത് നമുക്ക് മാക്സിമം മിച്ചമുള്ളത് ലാഭമാക്കി എടുക്കാം. അപ്പോൾ ഒന്നും പോയി എന്നുള്ള പരാതിയില്ല.
ഇതാണ് സേഫായിട്ടുള്ളൊരു മെത്തേഡ്. അപ്പോൾ അതിൽ നമുക്ക് കോൺഫിഡൻറ്റ് വേണം, നമ്മൾ ഒരുപാട് ഗ്രീഡി ആയിട്ട് കാര്യങ്ങളില്ല. അപ്പോൾ എന്താ പറയണ്ടേ, അപ്പോൾ ഇത് ചിലപ്പോൾ ഒരു ഒറ്റയടിക്ക് പറന്ന് നൂറ്റി തൊണ്ണൂറ്റേഴിൽ ചെന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവരവിടെ ചിന്തിക്കണത് എന്താ, അയ്യോ ഞാനത് ആറ് മൂന്ന് ഒമ്പത് ലോട്ട് ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റേഴിലേക്ക് പോയിരുന്നല്ലോ എന്നാണ് ചിന്തിക്കണേ. അല്ലാതെ അത് ലോസിലേക്ക് പോയ ഒമ്പത് ലോട്ടിൽ എത്ര പോയിന്റ് ലോസ് വരും, കിട്ടിയ പ്രോഫിറ്റും പോകുമല്ലോ എന്നുള്ള ആരും ചിന്തിക്കില്ല. ആ കിട്ടിയതെടുക്കാൻ പറ്റിയില്ലല്ലോ എന്നതിനെ പറ്റിയിട്ടാണ് എല്ലാവർക്കും ചിന്ത. നമ്മുടെ പോകാൻ പോകുന്ന ക്യാപിറ്റലിനെ പറ്റിയിട്ട് ആർക്കും ഒരു ചിന്തയില്ല. അപ്പം നമ്മളെപ്പോഴും ക്യാപിറ്റലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ട് വേണം എപ്പോഴും ട്രേഡ് എടുക്കാനും ബാക്കി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ. ഇത് പോയെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാലോ നൂറ്റി നാൽപ്പത്തെട്ടോ പൊക്കോട്ടെ, നമുക്ക് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഇപ്പം അടുത്ത ടൈം ഫ്രെയിമിൽ ഞാൻ പറഞ്ഞു ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ലെവലാണ്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ മാത്രമേ താഴത്തോട്ട് വരുള്ളൂ. അപ്പം നമ്മളവിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്ന് തിരിച്ചു നേരെ നൂറ്റി പതിനഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ പോയാലും ഒരു എഴുപത്തഞ്ച് രൂപ, ഇപ്പം നിൽക്കുന്ന നൂറ്റി മുപ്പത്, എട്ട് പോയിൻറ്റ് രണ്ട് രണ്ട് പതിനാറ്, നൂറ്ററുപത്, ഇരുന്നൂറ് രൂപ പോകും. ബാക്കി ആയിരം രൂപ നമുക്ക് കിട്ടില്ലേ? As an electric plumbing worker രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്താൽ കിട്ടുന്നതാണ് ഈ കാണുന്ന തച്ച്. ഇത്രയും പോലും കിട്ടില്ല, ആയിരം രൂപ കിട്ടുള്ളൂ. അപ്പോൾ അവിടെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ഒരു ലെവലിൽ കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ ദൈവത്തിന് നന്ദി പറയണം. പക്ഷെ പൊന്മുട്ടിയിടുന്നൊരു താറാവിനെ കിട്ടിയെന്ന് പറഞ്ഞ് ഞെക്കിപ്പിഴിയാൻ നിന്ന് കഴിഞ്ഞാൽ അത് ദൈവത്തിന് ഇറക്കാത്ത പരിപാടിയാണ്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കിയിട്ട് വേണം ഒരു ട്രേഡിങ്ങിലേക്ക് പ്രൊഫഷണലായിട്ട് ഇറങ്ങാൻ. അല്ലെങ്കിൽ നമ്മൾ ഫെയിലായി പോകുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളുടെ ഇടയിൽ നമ്മൾ പെട്ടുപോകും. പഠിക്കുന്നതിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ അത് അപ്ലൈ ചെയ്ത് മൈൻഡ് സെറ്റായാലും കൂടെ കമ്പയർ ചെയ്ത് ചെയ്യുന്നതിലാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പുതിയ ആൾക്കാരൊക്കെ വരും, പുതിയ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ മൂവ്മെൻ്റൊക്കെ കാണുമ്പോഴത്തേക്കും ഈ നമ്മളീ പറഞ്ഞ പോലെ അത് പുതുമോടിയാണ്. കുറേ കഴിയുമ്പോൾ ആ പുതുമോടിയൊക്കെ അങ്ങ് പോകും. പിന്നെ പ്രോഫിറ്റ് പോകുന്നതോ ഇരുന്നൂറ് പോയിന്റ് പോകുന്നതോ അഞ്ഞൂറ് പോയിന്റ് പോകുന്നതോ നമ്മളൊന്നും നമ്മളൊന്നും അത് ബാധിക്കാതെയാവും. അപ്പം നമ്മുടെ സ്റ്റോപ്പ് ലോസ് പൊടിക്കും കൂടെ കയറ്റി വെക്കാം. മൂന്ന് ഇരുപതായി, നൂറ്റി ഇരുപത്തിനാല്, പത്ത് പോയിന്റ് ഇരുന്നൂറ്റമ്പത്, എന്നാലൊരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും.
ഇപ്പൊ വരാവേ.
നമ്മൾ ഓൾറെഡി അത് എക്സിറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത ക്യാൻഡിൽ, നിലവിലുള്ള ക്യാൻഡിൽ ഹൈ ബ്രേക്ക് ചെയ്ത് പോകണം. കാരണം പിയുടെ ക്യാൻഡിൽ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ആ ഒരൊറ്റ കേസ് കൊണ്ടാണ് ഞാനിത് എക്സിറ്റ് ചെയ്തത്. ചിലപ്പോൾ താഴത്തോട്ട് പോയിട്ടായിരിക്കും വരുന്നത്. അത് എന്താണ് എന്ന് നമുക്ക് മുൻകൂട്ടി കണ്ടുപിടിക്കാനൊന്നും സാധിക്കത്തില്ല. ഇത് നേരെ ചെന്ന് മുട്ടണ നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷേ അത് തിരിച്ച് പുറകിലേക്ക് വന്ന് പിന്നെ തിരിച്ച് താഴത്തോട്ട് പോകുമ്പോൾ അതേ ലെവലിൽ എത്തുന്നതിനും ബെറ്ററാണ് ആ ഒരു സ്ഥലത്ത് നമ്മൾ സേഫ് ആവുക എന്നുള്ളത്. അതുകൊണ്ട് ഞാനത് സേഫായി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്താണ്, പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈയിലേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് മുൻകൂട്ടി മനസ്സിലാക്കി നമ്മൾ ഓൾറെഡി എക്സിറ്റായി. അല്ലെങ്കിൽ ഇത് വെറുതെ താഴത്തോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യവും നമുക്കില്ല. അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ. നമ്മൾ നാളെ ഇരുന്നൂറ് പോയിന്റ് കിട്ടും, അഞ്ഞൂറ് പോയിന്റ് കിട്ടുമെന്ന് പറഞ്ഞാലും നമ്മൾ രണ്ട് വർഷമായിട്ട് ഞാൻ ഓവർനൈറ്റ് ഹോൾഡ് ചെയ്യാറില്ല. ഇനിയിപ്പോൾ തിങ്കളാഴ്ച നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനുള്ളത് സിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്നവരാണെങ്കിലും നോട്ട് ചെയ്ത് വെച്ചോ, one forty eight one seventy five ഈ ഇൻ ബിറ്റ്വീൻ സ്പേസ് വളരെ പ്രധാനപ്പെട്ട ഒരു സ്പേസാണ്. അത് ചിലപ്പോൾ പിയിലൊക്കെ പോയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നോക്കിയേ മാർക്കറ്റ് എവിടെ എത്തിയെന്ന്, നമ്മൾ എവിടെ ഇറങ്ങി, മാർക്കറ്റ് എവിടെ നിൽക്കുന്നു എന്ന് നോക്കിയേ. അത് വെറുതെ ഹോൾഡ് ചെയ്ത് പണി മേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിനാണ് നമ്മൾ ഡബിൾ ചാർട്ട് വെക്കുന്നത്. എസ് എം എ മാത്രം നോക്കി ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഈ ഒരു ബേസ്, അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ആക്ഷൻ പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ ടാർഗറ്റ് നൂറ്റി നാൽപ്പത്തിരണ്ടായിരിക്കും. അപ്പോൾ വാതിക്കെ കൊണ്ടുവന്നിട്ട് അവർ കലം ഉടക്കും. അപ്പോൾ ഞാൻ അത് മനസ്സിലാക്കിയെടുക്കാനായിട്ടാണ് ഇവിടെ ഡബിൾ ചാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങും ഐഡിയയും കിട്ടും. പക്ഷേ എന്തിവിടെ സംഭവിച്ചാലും ഞാൻ നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഇറങ്ങുള്ളെന്നും പറഞ്ഞുകൊണ്ട് മസിൽ പിടിച്ചിരിക്കുന്നവർക്കാണ് കിട്ടിയതും പിടിച്ചതും പോയിട്ട് അവസാനം ഓവർ ട്രേഡ് റിവഞ്ച് ട്രേഡിലേക്ക് പോകുന്നു. നമ്മളെന്താ പറഞ്ഞേ, ഇവിടെ ഞാൻ എൻട്രി എടുക്കും, എന്തുണ്ടെങ്കിലും ഞാൻ നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഇറങ്ങും എന്നുള്ള ആദ്യം വലിയ വീരവാദമൊക്കെ ഞാൻ മുഴക്കി. പക്ഷേ നമ്മളത് ചാർട്ടിനോട് സാഹചര്യങ്ങൾ വന്നപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ തീരുമാനം മാറ്റാനും കൂടെ പഠിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ അസ്ഥാനത്തായി പോകും. ചാർട്ടിനോട് നമ്മളൊരിക്കലും വാശി പിടിക്കാൻ നിൽക്കരുത്. ആഗ്രഹങ്ങളൊക്കെ നല്ലതാണ്, നമ്മുടെ പ്ലാനിങ് ഒക്കെ കറക്റ്റാണ്, പക്കാ പ്ലാനിങ്ങാണ്, സമയമില്ല. കാരണം മാർക്കറ്റ് ക്ലോസ് ആയിപ്പോയി. നേരെ മറിച്ചൊരു നാല് നാലര വരെ മാർക്കറ്റ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് വൺ ഫോർട്ടി ടു. അപ്പോൾ മാർക്കറ്റ് ഇവിടെ ചെന്നപ്പോൾ ഇപ്പുറത്ത് ക്യാനിൽ പറഞ്ഞിട്ടുണ്ട് ഞാനിപ്പോൾ തിരിച്ചു വരും, അതുകൊണ്ട് നീ അവിടെ തന്നെ നിന്നോ. അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങി, ആ വണ്ടിക്ക് ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ തിങ്കളാഴ്ച തൊട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. എന്നാലും മാക്സിമം നല്ല രീതിയിലൊക്കെ ഹോൾഡ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ നമുക്ക് ഭാവിയിൽ ആസൂത്രണം ചെയ്യാം. അതൊരു അഞ്ചാറ് മാസമൊക്കെ എക്സ്പീരിയൻസായി കൊണ്ടും കൊടുത്തും ഒക്കെ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് മാസീവായിട്ടുള്ള മൂവ്മെൻറ്റൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
അപ്പോൾ കൂടെ കൂടാം, ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ച് പി എൻ എല്ലും കൂടെ പോസ്റ്റ് ചെയ്യാനുണ്ടെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ആ പി എൻ എൽ കുറേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ലൈവിലുണ്ടായിരുന്നവരുടെയൊക്കെ ആയിട്ട്. അപ്പോൾ ബാക്കി പി എൻ എല്ലും കൂടെ കാണിക്കാനുണ്ട്, പുറകെ വരാനുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ എന്തായാലും കാണിക്കാം. ഒരു മുപ്പത് എണ്ണൂറ്റി നാൽപ്പതുണ്ട്, ഒരു നാൽപ്പത്തഞ്ച് ഒരുന്നൂറ്റൻപതുണ്ട്, ഒരു നാലായിരത്തി നാനൂറ്റി ഇരുപത്തേഴുണ്ട്, ഒരു മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് ഇമ്പ്രൂവ് ചെയ്തേക്കുന്നതാണ്. മുപ്പത്തഞ്ചിൻ്റെ കൂടെ പത്താക്കിയെന്ന് മാത്രമേ ഉള്ളൂ. തൊള്ളായിരത്തി പതിനൊന്ന് ബാക്കിയൊക്കെ ഓൾറെഡി രാവിലെ കാണിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ രീതികൾ. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഡിസിപ്ലിൻ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി സക്സസ് ആകാൻ പറ്റുമെന്നുള്ള പ്രൂവാണ് ആ കാണിച്ചത്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. അതോടൊപ്പം നമ്മുടെ February live trading view sharing group trading discussion റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മടിച്ചു നിൽക്കണ്ട. ഒന്നും എളുപ്പമാവില്ല, അതും കൂടെ ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾ ഇന്ന് വന്ന് നാളെ പ്രോഫിറ്റബിൾ ആവാന്നുള്ള ചിന്തയുള്ള ഒരാളും ദൈവത്തോർത്ത് ലൈവിലേക്ക് വരരുത്. ഒരു അഞ്ചാറ് മാസം സഹിച്ചൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്ത് ഇൻ ഫ്യൂച്ചറിൽ ഒരു ഡിസിപ്ലിൻ ട്രേഡർ ആവണം എന്ന് ആഗ്രഹിച്ച് എന്തും സഹിക്കാൻ തയ്യാറുള്ളവർ മാത്രം ലൈവിലേക്ക് വരാനായിട്ട് ശ്രമിക്കാവുള്ളൂ. ഒരു ട്വൻറ്റി വൺ മെമ്പേഴ്സിന് മാത്രം എൻട്രി ഉള്ളൂ, അതിൽ കൂടുതൽ ഞാൻ ആക്കാറില്ല. അപ്പോൾ ലിമിറ്റഡ് സീറ്റ്സ് ഒള്ളി എന്നും കൂടെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.